അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീന വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. അമ്മാ ബഅദ്.
അങ്ങനെ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ കരച്ചിൽ കേട്ടപ്പോ ബോധം കെട്ട് വീണുപോയി. പിന്നീട് ബോധം തെളിഞ്ഞു. അപ്പൊ ചോദിച്ചു, മാ ബാലുക്കും, എന്ത് നിങ്ങൾ കരയുന്നു, എന്താ മക്കളെ സംഭവം പറയൂ. അപ്പോൾ അവർ പറഞ്ഞു, യാ അബാനാ ഇന്നാ ദഹബ്നാ നസ്തബിഖു വതറക്നാ യൂസുഫ ഇൻദ മതാഇനാ ഫഅകലഹു الذئب വമാ അൻത ബിമുഅ്മിനിൻ ലനാ വലൗ കുന്നാ സ്വാദിഖീൻ. പിതാവേ, ഞങ്ങൾ അതാ തൊട്ട് കളിക്കാനും അല്ലെങ്കിൽ ഓട്ടപ്പന്തയത്തിനും വേണ്ടി അല്ലെങ്കിൽ വേട്ടയാടാൻ വേണ്ടിയൊക്കെ ഞങ്ങളങ്ങനെ പോയി. യൂസുഫിനെ ഞങ്ങൾ വസ്തുവകകളെല്ലാം കാക്കാൻ വേണ്ടി യൂസുഫിനെ അതിൻ്റെ സമീപത്ത് നിർത്തിയിരുന്നു. ആ സമയത്താണ് ഒരു ചെന്നായ വന്ന് യൂസുഫിനെ തിന്നത്. എന്നാൽ വമാ അന്ത ബിമുഅ്മിനിൻ ലനാ, അങ്ങേക്ക് ഞങ്ങളെ വിശ്വാസമുണ്ടാവുകയില്ല. വലൗ കുന്നാ സ്വാദിഖീൻ, ഞങ്ങൾ പറയുന്നതൊക്കെ സത്യമാണെങ്കിലും പിതാവേ നിങ്ങൾക്കിത് വിശ്വാസം വരില്ല, പക്ഷേ സത്യമുണ്ടായത് ഇങ്ങനെയാണ് എന്നവർ പറഞ്ഞു. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ വാർത്തയങ്ങ് കേട്ടപ്പോ ഗശിയ അലൈഹി, യാക്കൂബ് നബിക്ക് ബോധക്കേടുണ്ടായി, അബോധാവസ്ഥയിലായി. അങ്ങനെ ബോധം കെട്ട് വീണപ്പോ അവർ ഇളക്കി നോക്കി, പക്ഷേ ഫലം യതഹറക്ക്, യാക്കൂബ് നബി ഇളകിയില്ല. അവർ വിളിച്ചു, പക്ഷേ വിളിക്ക് ഉത്തരം കിട്ടിയില്ല. അവർ വെള്ളക്കുടഞ്ഞു നോക്കി, പക്ഷേ ബോധം തെളിഞ്ഞില്ല. അവർക്ക് ഉറപ്പായി ഫലം യശുക്കു അന്നഹു ഖദ് ഫാറഖ ദുനിയാ, പിതാവ് അതാ മകന്റെ വേർപാടിൽ നൊന്തുകൊണ്ട് അതാ ഈ ദുനിയാവിനോട് വിട പറഞ്ഞിരിക്കുന്നു. ഇത് യഹൂദ കണ്ടപ്പോ, ഈ രംഗം യഹൂദ കണ്ടപ്പോ യഹൂദ അട്ടഹസിച്ച് നിലവിളിച്ചു. എന്നിട്ട് പറഞ്ഞു, യാ ഇഖ്വതാ അൽ വൈലു ലനാ ലയ്യഅനാ അഖാനാ യൂസുഫ വഖതൽനാ അബാനാ യഅഖൂബ. അല്ല പ്രിയപ്പെട്ടതായ സഹോദരങ്ങളെ, നമുക്കാണ് നാശം. നമ്മളെ സഹോദരൻ യൂസുഫിനെ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്നാലോ പിതാവിന് നമ്മളതായ യാക്കൂബ് നബിയെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട് എന്ന് യഹൂദ സങ്കടത്തോടുകൂടെ പ്രയാസപ്പെട്ടുകൊണ്ട് നിലവിളിച്ച് പറയുകയുണ്ടായി. ഏതായാലും യാക്കൂബ് നബി കുറച്ച് കഴിഞ്ഞിട്ട് അതാ ബോധം തെളിഞ്ഞു. കുറച്ച് കഴിഞ്ഞെന്ന് വെച്ചാൽ പാതിരാവിൽ അതാ അത്താഴ സമയത്തുള്ളതായ ആ ശക്തമായ തണുപ്പ്, ആ തണുപ്പ് കൊണ്ടിട്ടാണ് യാക്കൂബ് നബി എഴുന്നേറ്റത്. അപ്പൊ നോക്കുമ്പോ യാക്കൂബ് നബിയുടേതായ തല തൻ്റെ മകൻ റൗബീലിൻ്റെതായ മടിത്തട്ടില. അപ്പൊ ചോദിച്ചു, ഐന ഖുർറത്തു ഐനി യൂസുഫ്, എൻ്റെ കണ്ണിന്റെ കുളിർമ യൂസുഫ് എവിടെ പോയി? അലമ്മ ജഅലുക ഖലീഫത്തി അലൈഹി, അവനക്ക് വേണ്ടി അവന്റെ മേൽ നിന്നെ ഞാൻ പ്രതിനിധിയാക്കി നിയോഗിച്ചതല്ലേ, എവിടെ പോയി എൻ്റെ പൊന്നുമക്കളെ? വബക്ക, എന്നിട്ട് മഹാനായ യാക്കൂബ് നബി കരയാൻ തുടങ്ങി. അപ്പോൾ റൗബീൽ പറഞ്ഞു, കുഫ യാ അബത്തി അംബുക്കായിക, മതി കരച്ചിൽ നിർത്തുക, ഹത്താ ഉഖ്ബിറക, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. യഅലം അന്നാ നസ്തബിഖു ഇലാ ആഖിറിൽ കലാം. ഫഖാല യഅഖൂബ് ലം യബ്ഖ ലഹു ഉദ്വുൻ ഔ അളുമുൻ അസ്തഅനിസു ബിഹി. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തപ്പോ യാക്കൂബ് നബി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അവന്റെ എന്തെങ്കിലും അവയവങ്ങൾ ബാക്കിയില്ലേ? എല്ലാം ചെന്നായ തിന്നോ, അവന്റെ എന്തെങ്കിലും ബാക്കിയുണ്ടാവൂലേ? എനിക്കതെങ്കിലും കിട്ടുകയാണെങ്കിൽ. ആ സമയത്താണ് മക്കള് യൂസുഫിൻ്റെതായ കുപ്പായം കൊണ്ടുവന്നു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഹാദാ ഖമീസുഹു, ഇത് യൂസുഫിന്റെ കുപ്പായമാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കുപ്പായം അങ്ങെടുത്ത് അതങ്ങനെ തന്റെ മുഖത്തോട് നിവർത്തി വെച്ചു. എന്നിട്ട് അങ്ങനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അലസ്തും തസ്അമൂന അന്ന ദിഅബ അകല, എന്റെ പൊന്നുമോനെ ചെന്നായ തിന്നു എന്നല്ലേ നിങ്ങൾ വാദിക്കുന്നത്? പക്ഷേ ഫമാലി ലാ അറാ ഫീഹി ശഖ്ഖൻ കൈഫ അകലഹു ദിഅബു വലം യശുഖ ഖമീസഹു, കുപ്പായം കീറാതെ ചെന്നായ എൻ്റെ മകനെ തിന്നത് എങ്ങനെയാണ് മക്കളെ? ഒരു കീറലും ഈ കുപ്പായത്തിന് കാണുന്നില്ലല്ലോ. ലാ അറ അലൈഹി അസറ ദമിഹി, എൻ്റെ യൂസുഫിന്റെ രക്തത്തിന്റെ അടയാളമൊന്നും ഇതിൽ കാണുന്നില്ലല്ലോ. ഫഇന്ന ഹാദാ ലൈസ ബിദമി യൂസുഫ, ഇതിലുള്ള രക്തം എൻ്റെ യൂസുഫിൻ്റെതായ രക്തമല്ല. വഅഹസ്സത് നഫ്സു യഅഖൂബ അന്നഹും കാദിബൂൻ, അവർ കളവ് പറയുകയാണ് എന്ന് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മനസ്സങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അല്ലാഹു തആല പറയുന്നു, വജാഉ അലാ ഖമീസിഹി ബിദമിൻ കദിബ്, കള്ളരക്തവുമായിട്ടാണ്, കള്ളരക്തം പുരണ്ട കുപ്പായത്തിനെയാണ് യാക്കൂബ് നബിയുടെ മുന്നിലേക്ക് അവർ കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ യാക്കൂബ് നബിക്ക് അവർ കളവ് പറയുകയാണ് എന്ന് ബോധ്യപ്പെട്ടു. ഫഅൻശഅ യഅഖൂബ് യബ്കി വയഖൂൽ, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കരഞ്ഞുകൊണ്ട് ഒരു കവിത ചൊല്ലി. ഹബീബി യൂസുഫു ലൈത ശിഅരി മദാ സനഉ ബിക ലൈത ശിഅരി അഖതീലുൻ അം ദബീഹുൻ ലൈത ശിഅരി അഹയ്യുൻ അൻത അം മയ്യിത്തുൻ ലൈത ശിഅരി. യൂസുഫേ, എൻ്റെ പ്രിയപ്പെട്ടവനെ, എൻ്റെ പ്രിയങ്കരനായ യൂസുഫേ, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ അവരെന്ത് ചെയ്തു എന്നുള്ള കാര്യം. അഖതീലുൻ അം ദബീഹുൻ, നീ കൊല്ലപ്പെട്ടതാണോ അതല്ലാതെ നിന്നെ അതാ അറുക്കപ്പെട്ടതാണോ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ. അഹയ്യുൻ അന്ത അം മയ്യിത്തുൻ ലൈത ശഅരി, നീ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സങ്കടപ്പെട്ട് കരയുകയായിരുന്നു. ശേഷം ആ മക്കളിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, ബൽ സവ്വലത് ലക്കും അൻഫുസുക്കും അംറാ ഫസബ്റുൻ ജമീൽ വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ. മക്കളെ, ഇതൊക്കെ നിങ്ങളുടെ നഫ്സുകൾ എന്തൊക്കെയോ കെട്ടിയുണ്ടാക്കിയ സംഗതിയാണ്, നിങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ക്ഷമിക്കുകയാണ്. നല്ല സുന്ദരമായ ക്ഷമയാണ് ഈ ഘട്ടത്തിൽ കൈകൊള്ളേണ്ടത്. അള്ളാഹു താല നിങ്ങൾ വർണ്ണിക്കുന്നത് എന്തെല്ലാമെന്ന് വ്യക്തമായിട്ട് അള്ളാഹു താല അറിയും. അതിനെതിരെ അള്ളാഹു താലയിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കുകയും ചെയ്യാമെന്ന് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോട് പറയുക.
പിന്നീട് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോട് പറയാണ്, യാ ഔലാദി ഇൻകാന യൂസുഫ് ഹയ്യൻ, എൻ്റെ മകൻ യൂസുഫ് അതാ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഫറദ്ദൂഹു അലയ്യ, അവനെ നിങ്ങൾ കൊണ്ടുവരണം. ലിയർളാൻകും, എന്നാലേ എനിക്ക് നിങ്ങളെ തൊട്ട് തൃപ്തി വരികയുള്ളൂ. അതല്ല വൈൻകാന മയ്യത്തൻ, അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഫഉകഫിനുഹു, എനിക്ക് അവനെ മറവ് ചെയ്യാമല്ലോ, കഫൻ ചെയ്യാമല്ലോ. അവി തൂനി ബില്ലദി അകലഹു, അവനെ തിന്നതായ ചെന്നായെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക. ഫഖാല ലഹും ശംഊൻ, അപ്പോൾ അവരോട് ശംഊൻ എന്നതായ മകൻ പറഞ്ഞു, ഈ തൂബിന നദ്ഹബ്, നിങ്ങൾ വരൂ, നമുക്ക് പോകാം. ഫനുഖ്രിജുഹു മിനൽ ജുബ്ബി, ആ കിണറ്റിൽ നിന്ന് പൊക്കി യൂസുഫിനെ തിരിച്ചു കൊണ്ടുവന്ന് നമുക്ക് പിതാവിന്റെ മുന്നിൽ സുമ്മനഖ്തുലുഹു, എന്നിട്ട് നമുക്ക് യൂസുഫിനെ കൊല്ലാം. വനഅ്തിഹി ബിഉദ്വിൻ മിൻ അളാഇഹി, യൂസുഫിൻ്റെതായ ചില അവയവങ്ങൾ നമുക്ക് കൊണ്ടുവന്നിട്ട് പിതാവിന് കൊടുക്കാമല്ലോ. വനഖൂലു, എന്നിട്ട് പറയാം, ഖദ് വജദ്നാ മിൻഹു ഹാദൽ ഉദ്വ, ഈ അവയവമാണ് അതാ യൂസുഫിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചത് എന്ന് അതാ പിതാവിനോട് വന്ന് പറയാമല്ലോ എന്ന് പറഞ്ഞപ്പോ യഹൂദ എന്ന് പറയപ്പെടുന്ന ആ സഹോദരൻ പറഞ്ഞു, വല്ലാഹി ലഇൻ ഫഅൽതും ദാലിക ലഅകൂനു ലക്കും അദുവൻ മാ ബഖീതും, നിങ്ങൾ അങ്ങനെ ചെയ്താൽ ഞാൻ നിങ്ങളുടെ ശത്രുവായി മാറും, എന്നും നിങ്ങളുടെ ശത്രുവായി മാറും. വല ഖതൽതുക്കും നഫ്സൻ നഫ്സൻ, നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അങ്ങോട്ട് കൊല്ലും, അല്ലെങ്കിൽ ഔ തഖ്തുലൂനി, നിങ്ങൾ എന്നെ കൊല്ലേണ്ടി വരും. വല ഉഖ്ബിറന്ന ശൈഖ ബിസുനീഇക്കും, നിങ്ങളുടെ ഇതുവരെ ചെയ്ത പ്രവൃത്തിയെ പറ്റിയെല്ലാം ഞാൻ പിതാവിനോട് വർണ്ണിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, നദ്ഹബു വനഅഖുദു ദിഅബൻ, നമുക്കൊരു ചെന്നായനെ പിടിച്ചുകൊണ്ടുവരാം. വനഅതി ബിഹി ഇലൈഹി, അതിനെ കൊണ്ടുവന്ന് യാക്കൂബ് നബിയിലേക്ക് സമർപ്പിക്കാം. അങ്ങനെ അവർ പോയി, അങ്ങനെ വേട്ടയാടി ഒരു ചെന്നായയെ കൊണ്ടുവന്നു. അവർ ആ ചെന്നായനെ പിതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവർ പറഞ്ഞു, ഹാദ ദിഅബുല്ലദി അക്കല യൂസുഫ, ഇതാണ് അതാ നമ്മുടെ യൂസുഫിനെ തിന്ന ചെന്നായ പിതാവേ എന്ന് പറഞ്ഞ് യാക്കൂബ് നബിയുടെ മുന്നിലേക്ക് ആ ചെന്നായെ കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, അത്ലിഖൂഹു, നിങ്ങളതിനെ അയച്ചു കൊണ്ടുവരീൻ. അസ്അലുഹു, ഞാൻ അതിനോട് ചോദിക്കട്ടെ. ഫഅത്ലഖൂഹു, അതിനഴിച്ചു കൊണ്ടുവന്നവര്. ഫഖാല ലഹും യാഖൂബു, എന്നിട്ട് യാക്കൂബ് നബി അവരോട് പറഞ്ഞു, സലൂഹു അൻ അക്ലിഹി യൂസുഫ, നിങ്ങൾ ചോദിക്കൂ അതിനോട്, യൂസുഫിനെ തിന്നതിനെ പറ്റി ചോദിക്കിൻ. ലം ലിമാ അക്കലഹു, എന്തിനാ തിന്നെന്ന് ചോദിക്കും. ഫസഅലൂഹു, അപ്പോൾ അവര് ആ ചെന്നായോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഞാൻ യൂസുഫിനെ തിന്നതെന്ന് ചോദിച്ചു. പക്ഷേ ഫലം യുജിബുഹും, ആ ചെന്നായ അവർക്ക് ഉത്തരം കൊടുത്തില്ല. ഫഖാല യാഖൂബ് അലൈഹിസ്സലാം, അപ്പോൾ യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, ലിമലാ തുജീബുഹും, എന്താ നീ അവർക്ക് മറുപടി കൊടുക്കാത്ത ചെന്നായ എന്നോടല്ലേ ചോദിക്കണത്, മറുപടി പറ. അപ്പൊ ചെന്നായ പറഞ്ഞു, ലാ ഉജീബുഹും, അവർക്ക് ഞാൻ മറുപടി കൊടുക്കില്ല. ലി അന്നഹും മുജ്രിമൂൻ, അവർ അക്രമം ചെയ്തവരാണ് പ്രവാചകരെ. വലാകിൻ സൽനി അൻത ഉഖ്ബിറുക, എന്നോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ മറുപടി തരാം. അപ്പൊ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെന്നായോട് ചോദിച്ചു. അപ്പോ ചെന്നായ പറഞ്ഞു, യാ നബിയല്ലാ ഇന്നി ലം ആകുൽ ഇബ്നക, എൻ്റെ പ്രിയപ്പെട്ട പ്രവാചകരെ, ഞാൻ നിങ്ങളെ മകനെ തിന്നിട്ടില്ല. ഫഇന്ന ലുഹൂമൽ അംബിയാഇ ഹറാമുൻ അലാ ജമീഇ സിബാ, അമ്പിയാക്കന്മാരുടെ മാംസം ഒരു പിടിമൃഗത്തിനും അനുവദിക്കപ്പെട്ടിട്ടില്ല, എല്ലാ പിടിമൃഗങ്ങൾക്കും ഹറാമാണത്, പിന്നെ എങ്ങനെ ഞാൻ തിന്ന? അപ്പോ യാക്കൂബ് നബി ചോദിച്ചു, ഫമാ ഹാദ ദമുല്ലദി തലത്തഹ ബിൽ ഖമീസി, അങ്ങനെയെങ്കിൽ യൂസുഫിന്റെ കുപ്പായത്തിൽ പുരണ്ടതായി രക്തം എന്താണ്? ഫഖാല, അപ്പോ ചെന്നായ പറഞ്ഞു, ലാ തസ്അൽനി അൻ ഹാദ, അതിനെ പറ്റി നിങ്ങൾ എന്നോട് ചോദിക്കണ്ട. ഫലസ്തു ഉഹിബ്ബു അൻ യഫ്തദിഹ നബിയ്യുൻ അലാ ലിസാനി, ഒരു പ്രവാചകനും അതാ എൻ്റെ നാവിലൂടെ വഷളത്തരത്തിലാവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഫഖാല, അപ്പോൾ യാക്കൂബ് നബി ചോദിച്ചു, അയിന തുരീദു, അനക്ക് എവിടേക്കാ പോണ്ട് ചോദിച്ചു. അപ്പോ ആ ചെന്നായ പറഞ്ഞു, ഉഹിബ്ബു അൻ അസൂറ അഖീ ബിൽ മഗ്രിബി, പടിഞ്ഞാറ് ദേശത്ത് എൻ്റെ ഒരു സഹോദരൻ അവനെ സന്ദർശിക്കാൻ പോവുകയാണ്. അപ്പൊ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, യാ സുബ്ഹാനല്ലാഹ് ഹാദാ സബ്ഉൻ യുരീദു സിയാറത അഖീ, സഹോദരനെ സന്ദർശിക്കാൻ പോകുന്ന ഒരു പിടിമൃഗമാണിത്, ഒരു വന്യമൃഗം. വലാ അതിരി മാ സ്വനഅ്തും അൻതും ബി അഖീക്കും, നിങ്ങളുടെ സഹോദരനെ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് എനിക്കറിയുന്നില്ലല്ലോ. വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ, നിങ്ങൾ വർണ്ണിക്കുന്നതിനെ പറ്റിയൊക്കെ അള്ളാഹുവിനോടല്ലാതെ എന്ത് സഹായം തേടാനാണ്? അള്ളാഹുവാണ് എല്ലാത്തിനും അഭയം. വഅഅറദ അൻഹും, അവരെ തൊട്ട് തിരസ്കരണം നടത്തി. വഖല്ലാ സബീല ദിഅബി, ചെന്നായന്റെ കാര്യം കൊണ്ട് വിട്ടേച്ചു. ഖാല, എന്നിട്ട് പറയാ, വലൈസ ഫീ കസീരിൻ മിന റിവായാത്തി ഹദീസു ദിബി. ഏതായാലും ഇങ്ങനെയാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചെന്നായ തിന്ന കഥ വിവരിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ സംഭവം. ഇൻഷാ അല്ലാഹ് ഇനി കിണറ്റിൽ നിന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പുറത്തേക്ക് വരുന്ന രംഗമാണ് വിവരിക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിവരിക്കാം. അള്ളാഹു തആല നമ്മൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി കബൂലാക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.